അല്പം മുമ്പ് വന്ന ഒരു വാർത്ത നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ? ഈ ഒരു വീഡിയോ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. ആ ഒരു വാർത്ത ഇങ്ങനെയായിരുന്നു: സമൂഹ മാധ്യമങ്ങളിലെ അപവാദ പ്രചാരണം, മുഖ്യമന്ത്രിക്ക് പരാതി നൽകി manaf എന്നുള്ളത്. ഇനി ആ ഒരു വീഡിയോന്റെ പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. തനിക്കും കുടുംബത്തിനുമെതിരെ സമൂഹ മാധ്യമത്തിൽ നടക്കുന്ന വിദ്വേഷ പ്രചാരണത്തിൽ നടപടി ആവശ്യപ്പെട്ട് ലോറി ഉടമ manaf മുഖ്യമന്ത്രിക്ക് പരാതി. തനിക്കെതിരെ നടക്കുന്ന വിദ്വേഷ പ്രചാരണത്തിൽ പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് manaf പരാതി നൽകിയത്. ഒക്ടോബർ രണ്ടിന്, ശ്രദ്ധിക്കണം കേട്ടോ, ഒക്ടോബർ രണ്ടിന് പരാതി നൽകിയിട്ടും ഇതുവരെ കേസെടുത്തില്ലെന്ന് manaf പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. ഇത് ഒക്ടോബർ രണ്ടാം തീയതി പരാതി കൊടുത്തിട്ട് ഇതുവരെ ഒരു നടപടി എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാക്കാൻ സാധിച്ചത്. മതസ്പർദ്ധ വളർത്തുന്ന പ്രചാരണം കാരണം താനും കുടുംബവും ആത്മഹത്യയുടെ വക്കിലാണെന്നും manaf പറയുന്നു. നമ്മുടെ മലയാളത്തിലൊരു പ്രമുഖ ന്യൂസ് ചാനലിൽ വന്നതാണ് കേട്ടോ. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഈ ഒരു വിഷയം ഉണ്ടല്ലോ, വളരെ ഗൗരവമായി എടുക്കേണ്ടതാണ്. ചില യൂട്യൂബ് ചാനലുകളൊക്കെ ഈ മനാഫിനെതിരെ വിദ്വേഷ പ്രചാരണം നടത്തിയിട്ടുണ്ട്. ഹിന്ദു മുസ്ലിം എന്നുള്ള രീതിയിലൊക്കെ ഈ ഒരു വീഡിയോ വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോസിൽ സ്ഥിരം പറഞ്ഞ കാര്യമാണ്, ഇതൊന്നും manaf എന്ന് പറയുന്ന വ്യക്തി കേസ് കൊടുക്കേണ്ട ആവശ്യമില്ല. പോലീസിന് സ്വമേധയാ കേസെടുത്ത് ഇവർക്കുള്ള തക്കതായ ഒരു ശിക്ഷ കൊടുത്ത്, മാതൃകാപരമായ ഒരു ശിക്ഷ കൊടുത്ത് ഈ പൊതുസമൂഹത്തിന് നല്ലൊരു സന്ദേശം കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണത്. ഇതിപ്പോ ഓൾറെഡി കംപ്ലൈന്റ് കൊടുത്തിട്ട് പോലും പരാതി ഇല്ല എന്നുള്ളതാണ്. അതായത് ഒക്ടോബർ രണ്ടിന് പരാതി നൽകിയിട്ടും ഇതുവരെ ഒന്നും തീരുമാനമായിട്ടില്ലായിരുന്നു. ഇപ്പൊ മുഖ്യമന്ത്രിക്കാണ് പരാതി കൊടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ എൽ ഡി എഫ് സർക്കാരിനോട്, മുഖ്യമന്ത്രിയോടൊക്കെ, പോലീസിനോടൊക്കെ അപേക്ഷിക്കാനുള്ളത്, നിങ്ങൾ ഇതിനെതിരെ ഒരു ആക്ഷൻ എടുക്കണം. കാരണം നമ്മുടെ നാട് വലിയൊരു അപകടത്തിലേക്കാണ് പോകുന്നത്. ഏത് വിഷയത്തിനും മതവും ജാതിയും കുത്തിക്കയറ്റുന്ന ചില ആളുകളുണ്ട്. ഈ ഭൂമിക്ക് തന്നെ ഭാരമായിട്ട് നിൽക്കുന്ന ചില ആളുകളുണ്ട്. അവരെ നിലക്ക് നിർത്തിയേ പറ്റൂ. ഇല്ല എന്നുണ്ടെങ്കിൽ വലിയ വില തന്നെ നമ്മളെല്ലാവരും കൊടുക്കേണ്ടി വരും. ഇന്ന് നമ്മളിത് മുളയിലെ നുള്ളിയില്ലെങ്കിൽ അതിനെതിരെ, അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ കൈവിട്ട് പോകുന്ന അവസ്ഥയാണ്. അപ്പൊ എന്തായാലും എനിക്ക് കേരള പോലീസിനോട്, മുഖ്യമന്ത്രിയോടൊക്കെ അപേക്ഷിക്കാനുള്ളത്, മനാഫിന്റെ പരാതിയിൽ കേസെടുത്ത് മതസ്പർദ്ധ വളർത്തിയ മനാഫിനെതിരെ വിദ്വേഷ പ്രചാരണം ഹിന്ദു മുസ്ലിം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള യൂട്യൂബേഴ്സൊക്കെ ഉണ്ടല്ലോ, അവർക്കെതിരെ ശക്തമായിട്ടുള്ളൊരു നിയമ നടപടി മാതൃകാപരമായിട്ട് ഇനി ആരും അങ്ങനെ ചെയ്യരുത്. ഇനി ആരെങ്കിലും നാളെ അങ്ങനെ ചെയ്യാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് കൊടുത്ത ആ ഒരു ശിക്ഷയുണ്ടല്ലോ, അത് അവർക്ക് ഓർമ്മ വേണം. നമ്മൾ പറയാലോ, ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ പോകുമ്പോൾ പേടിച്ച് വിറക്കുന്ന നിയമം വരണം എന്നുള്ളത്. അതേപോലെ ഇനി നാളെ മറ്റൊരാൾ ഇതേപോലെ ചെയ്യുമ്പോൾ അവർക്ക് ഓർമ്മ വേണം, ഇന്ന് ഇവർക്ക് കിട്ടിയ ശിക്ഷ എന്താണ് എന്നുള്ളത്. അങ്ങനെ ഒരു മാതൃക കാണിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ ഒരു വീഡിയോ ഒക്കെ നമ്മൾ മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കണം കേട്ടോ. കാരണം ഈ ഒരു വിഷയം നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ആളുകൾ സംസാരിക്കുന്ന രീതിയിലാക്കണം. കാരണം ഈ ഒരു വിഷയം നാളെയും ഇതേപോലുള്ള ആളുകൾ വളർന്നു വരും. അവർ വളർന്നു വരാൻ പാടില്ല. ഇപ്പൊ ചില ആളുകൾക്കുണ്ടാവും ഇത് ഷെയർ ചെയ്താൽ അനക്കല്ലോട് മെച്ചം, ഞങ്ങൾക്ക് എന്താണ് മെച്ചം എന്നുള്ളത്. അങ്ങനത്തെ ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ ഇതിൽ പോസ്റ്റ് ചെയ്തോളൂ, എനിക്ക് പരാതിയൊന്നുമില്ല. പക്ഷെ എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഒരു സംഭവം മറ്റുള്ളവർ അറിയണം എന്നുള്ളതാണ്. ആ പറയുന്ന വിദ്വേഷ പ്രചാരണം നടത്തിയവർക്കെതിരെ മാതൃകാപരമായ ശിക്ഷ കിട്ടണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായവും ആഗ്രഹവും അത് തന്നെയാണ്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, വീഡിയോ ഒന്ന് മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.